നമസ്കാരം. ഞങ്ങളെ ആക്രമിക്കുന്നവരാണെങ്കിൽ വലിയ വില നൽകേണ്ടി വരും, ഇത് നിങ്ങൾ ഓർത്തു വച്ചോളൂ. ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu എല്ലാവർക്കും അഹങ്കാരപൂർവ്വം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. യമനിലെ തന്നെ പ്രസിഡൻഷ്യൽ കൊട്ടാരമുള്ള സനായിൽ ആക്രമണം നടത്തിയ ശേഷമായിരുന്നു നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. ഒരു സൈനിക കേന്ദ്രത്തെ തന്നെ ഇന്ധന സംഭരണശാലയെയും അതുപോലെ തന്നെ 2 വൈദ്യുതി നിലയങ്ങളുമേയുമാണ് ഇസ്രായേൽ വ്യോമസേന ലക്ഷ്യമിട്ടത്. യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതികൾക്കെതിരായ വ്യോമാക്രമണങ്ങൾ നിരീക്ഷിച്ചതിന് ശേഷമാണ് ടെൽ അവീവിലെ ഇസ്രായേൽ വ്യോമസേനയുടെ കമാൻഡ് സെന്ററിൽ നിന്ന് സംസാരിക്കവേ നെതന്യാഹു കൈ ചൂണ്ടിക്കൊണ്ട് മുന്നറിയിപ്പ് നൽകിയത്. ഞങ്ങളെ ആക്രമിക്കുന്നവരെ ഞങ്ങൾ തിരിച്ചടിക്കും, ആക്രമിക്കാൻ പദ്ധതിയിടുന്നവരെ ഞങ്ങൾ തിരിച്ചടിക്കും. ഇസ്രായേലിന്റെ ശക്തിയും നിശ്ചയദാർഢ്യവും ഈ പ്രദേശം മുഴുവൻ മനസ്സിലാക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നുവെന്ന് അദ്ദേഹം എഴുതി. ഇസ്രായേലിനെതിരായ ആക്രമണത്തിന് ഹൂതി ഭീകര ഭരണകൂടം വലിയ വില നൽകേണ്ടി വരുമെന്നും അത് നൽകിക്കൊണ്ടിരിക്കുകയാണെന്നും പ്രധാനമന്ത്രി ഹീബ്രു ഭാഷയിലുള്ള വീഡിയോ ആണ് നെതന്യാഹുവിന്റെ ഓഫീസിന്റെ പുറത്തുവിട്ടതിന്റെ ഉള്ളടക്കം. ഇസ്രായേൽ യമനിലെ ഹൂതി പ്രസിഡൻഷ്യൽ കൊട്ടാരം നശിപ്പിച്ചതായി പ്രതിരോധ മന്ത്രി കാറ്റ്സ് അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഈ വാർത്തകളോട് യമൻ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ഹൂതികൾ ഇസ്രായേലിന് നേരെ ഒരു മിസൈൽ തൊടുത്തുവിട്ട് കഴിഞ്ഞാൽ അവർക്ക് പല മടങ്ങായി തിരിച്ചു കിട്ടുമെന്ന് നെതന്യാഹു പറഞ്ഞു. ഇസ്രായേൽ നടത്തിയ നിരീക്ഷണത്തിൽ നേരത്തെ തന്നെ ഹൂതികൾ ആദ്യമായി ഒരു ക്ലസ്റ്റർ ബോംബ് വാർഹെഡ് ഉള്ള മിസൈൽ ഉപയോഗിച്ചതായും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. യമൻ തലസ്ഥാനമായ സനായിൽ ഞായറാഴ്ച നടന്ന ഇസ്രായേൽ ആക്രമണങ്ങളിൽ തന്നെ 6 പേർ കൊല്ലപ്പെട്ടതായും രാജ്യത്തെ ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർ അറിയിച്ചു. ഹൂതി നിയന്ത്രണത്തിലുള്ള സാബ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഇസ്രായേൽ ആക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെടുകയും 86 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് നോക്കിയാൽ 20-ലധികം തന്നെ പേർ ഗുരുതരാവസ്ഥയിലാണെന്നും റിപ്പോർട്ടുണ്ട്. യമൻ തലസ്ഥാനമായ സൻആയിൽ ഇസ്രായേൽ ബോംബാക്രമണമുണ്ട്. 2 പേർ കൊല്ലപ്പെടുകയും 5 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി തന്നെ യമൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേലിനും തന്നെ നേരെ ഹൂതികൾ തുടർച്ചയായി നടത്തുന്ന മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഈ ആക്രമണമെന്ന് തന്നെയാണ് IDF പ്രതികരിച്ചുകൊണ്ട് എത്തുന്നത്. ബോംബാക്രമണം തന്നെ പ്രസിഡന്റ് കൊട്ടാര സമുച്ചയത്തിലെ സൈനിക കേന്ദ്രങ്ങളിലെന്നും ഇസ്രായേൽ പ്രതികരിച്ചു. അതേസമയം ഫലസ്തീനെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് പിന്നോട്ടില്ലെന്നും ഹൂതികൾ വ്യക്തമാക്കി. തലസ്ഥാനമായ സൻആയിലെ പവർ പ്ലാന്റ്, ഗ്യാസ് സ്റ്റേഷൻ എന്നിവയുൾപ്പെടെയുള്ള നിരവധി പ്രദേശങ്ങളിലേക്കാണ് ഈ ആക്രമണങ്ങൾ ഉണ്ടായതെന്ന് ഹൂതി മധ്യവിഭാഗം തന്നെ അറിയിച്ചു. പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന് സമീപത്തടക്കം തന്നെ വലിയ സ്ഫോടക ശബ്ദം കേട്ടതായി പ്രദേശവാസികൾ പറഞ്ഞു. ഹൂതികൾ കഴിഞ്ഞ 2 വർഷത്തോളമായി തന്നെ ഇസ്രായേലിലേക്ക് മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. ചെങ്കടലിൽ ഇസ്രായേൽ കപ്പലുകളെയും ഹൂതികൾക്ക് മുൻപ് തന്നെ ലക്ഷ്യം വെച്ചിരുന്നു. gaza ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ഇസ്രായേലിനെതിരെ ഹൂതികൾ ആക്രമണം ആരംഭിച്ചത്.
ഒരാഴ്ചയ്ക്ക് മുൻപ് യമൻ തലസ്ഥാനമായ സനായിൽ വൈദ്യുത നിലയം ആക്രമിച്ചുകൊണ്ട് ഇസ്രായേൽ ഉണ്ടായിരുന്നു. തലസ്ഥാനത്തേക്ക് വൈദ്യുതി വിതരണം ചെയ്യുന്ന സുപ്രധാന സൗകര്യങ്ങളിലൊന്നായി തന്നെ കണക്കാക്കപ്പെടുന്ന സനയുടെ തെക്ക് ഭാഗത്തുള്ള ഹാസിസ് പവർ സ്റ്റേഷൻ ലക്ഷ്യമിട്ടാണ് ആക്രമണങ്ങൾ നടന്നതെന്ന് അൽ മയാദീൻ റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണം സ്റ്റേഷന്റെ തന്നെ ജനറേറ്ററുകളെ ബാധിച്ചുവെന്നും അവ പ്രവർത്തനരഹിതമാവുകയാണെന്നും പ്രദേശത്ത് വല്ല വൈദ്യുതി തടസ്സം സൃഷ്ടിക്കുകയും ചെയ്തതായി തന്നെ യമൻ സിവിൽ ഡിഫൻസ് വൃത്തം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്ന് പറയാം.